പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ ഡെലിവറി എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ ഞാനിതിൽ പറയുന്ന എൻ്റെ എക്സ്പീരിയൻസ് പോലെ അതേ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരൊന്നും കമന്റ് ചെയ്യണം കേട്ടോ. എന്താന്ന് വെച്ചാൽ നമുക്ക് ഓരോരുത്തർക്കും ഓരോ എക്സ്പീരിയൻസ് ആയിരിക്കും, എന്നാലും ചില എക്സ്പീരിയൻസ് എന്താ വെച്ചാൽ ഒരേപോലെ ഉണ്ടാവുമല്ലോ. അപ്പൊ അതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ മോളെ പ്രഗ്നന്റ് ആണെന്ന് അറിയുന്നത്, അതായത് നമ്മൾ പീരീഡ്സ് ഡേറ്റ് എൻ്റെ 2 ദിവസം മുന്നാണ് ഞാൻ പ്രഗ്നന്റ് ആണെന്ന് അറിയുന്നത് കേട്ടോ. അതായത് എനിക്കൊരു 2-3 ദിവസമായിട്ട് ഒരു ശ്വാസമുട്ടൽ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമുക്ക് നടക്കുമ്പോഴോ അല്ലെങ്കിൽ സംസാരിക്കുമ്പോഴൊക്കെ ഒരു ശ്വാസം എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട്. അപ്പൊ ഡ്യൂട്ടിക്ക് പോകുന്നതുകൊണ്ട് രാവിലെ ഭക്ഷണമൊന്നും കറക്റ്റ് ആവാത്തതുകൊണ്ട് ഗ്യാസ് കയറുന്നതാണെന്ന് എന്നോട് ഏട്ടനൊക്കെ പറഞ്ഞു. അപ്പൊ അങ്ങനെ വൈകുന്നേരം ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പം നമുക്ക് ബാങ്കിലെ ക്യാഷ് ഈവനിങ് ബ്രാഞ്ചിൽ അടയ്ക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു അന്ന്. അപ്പൊ ആ ഈവനിങ് ബ്രാഞ്ചിലേക്ക് സ്റ്റെപ്പ് കയറിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ശ്വാസം ഇങ്ങനെ എടുക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്ക് തീരെ ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല. പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു നമുക്ക് ഇവിടുത്തെ ഡോക്ടറെ കാണിച്ചിട്ട് പോവാം എന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി ജനറൽ ഡോക്ടറെ മുക്കത്ത് കാണിക്കാൻ വേണ്ടി ചെന്നു. അപ്പൊ ഡോക്ടർ ഫസ്റ്റ് ഒന്ന് പരിശോധിച്ചതിന് ശേഷം ഡോക്ടർ പറഞ്ഞു ഒന്ന് പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യ്, എന്നിട്ട് നമുക്ക് നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങള് ലാബിൽ പോയി പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തതില് പോസിറ്റീവ് ആണെന്നുണ്ട് കേട്ടോ. മോള് ഉണ്ടാവുന്നതിന്റെ ഒരു വർഷം മുന്നേ എനിക്കൊരു അബോർഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കഥ ഞാൻ പിന്നെ പറയാം കേട്ടോ. അങ്ങനെ ഇത് പോസിറ്റീവ് ആണെന്ന് അറിഞ്ഞ് ആ ഒരു നിമിഷമില്ലേ, ആ ഒരു പോസിറ്റീവ് ആണെന്ന് പറഞ്ഞ ആ ഒരു ടെസ്റ്റ് ചെയ്ത പേപ്പറും ആ ടെസ്റ്റ് കാർഡൊക്കെ കൂടെ കിട്ടിയപ്പോൾ ഭയങ്കര ഒരു സന്തോഷമായിരുന്നു കേട്ടോ. ആരോട് ആദ്യം എന്ത് പറയണം, അങ്ങനെ ഒരു ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഡോക്ടറെ അടുത്ത് ചെന്നു. ഡോക്ടറോട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അങ്ങനെയാണ് നിങ്ങളൊരു ഗൈനക്കോളജിസ്റ്റിനെ കാണുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം ആയതുകൊണ്ട് ഡോക്ടേഴ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല, EMSലൊന്നും അങ്ങനെ ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നില്ല, ഒക്കെ എല്ലാവരും വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പിറ്റേന്നാണ്. അപ്പൊ ഞങ്ങൾ വൈകുന്നേരം, എനിക്ക് ഒന്നാമത്തെ പേടി വെച്ചാൽ ഇതിന് മുന്നേ അബോർഷൻ ആയതുകൊണ്ട് ഒരു പേടിയുണ്ട് മനസ്സിൽ. അപ്പോൾ അന്ന് തന്നെ കാണിക്കാന്ന് വെച്ചു. അങ്ങനെ സെബീന ഡോക്ടറെ വീട്ടിൽ പോയി കാണിച്ചു. അങ്ങനെ ഡോക്ടർ മരുന്നൊക്കെ തന്നു, കുഴപ്പമൊന്നുമില്ല, സ്കാനിങ്ങിനൊക്കെ ഉള്ളത് എഴുതി തന്നു കേട്ടോ. അപ്പം 1.5 മാസത്തിന് ശേഷമാണ് സ്കാനിങ് എടുക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞു വിട്ടു, ഡേറ്റ് ഒക്കെ തന്നു. ഞങ്ങളതൊക്കെ ബുക്ക് ചെയ്തു തിരിച്ചു വീട്ടിലേക്ക് വന്നു. അങ്ങനെ ഇത് പോസിറ്റീവാണെന്ന് പറഞ്ഞു 2-3 ദിവസം ഒന്നും എനിക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ക്ഷീണം ഉണ്ടായിരുന്നു, ഡ്യൂട്ടിക്ക് പോകും രാവിലെ, വൈകുന്നേരം വരും, അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ പിന്നെ എനിക്ക് പതിയെ പതിയെ ഛർദി തുടങ്ങി. ഛർദി സ്റ്റാർട്ട് ചെയ്തത് എങ്ങനെയാന്ന് വെച്ചാൽ ഒരു ദിവസം രാവിലെ 3 മണിയൊക്കെ ആയപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് വിശപ്പ് തോന്നാം. അപ്പൊ ഞാൻ എന്നോട് പറഞ്ഞു എനിക്ക് ചായ വേണം, വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങള് എണീറ്റു, ഞാൻ ബെഡുമെന്ന് എണീറ്റു, ഇങ്ങനെ കാല് താഴത്തേക്കിട്ട് നമ്മൾ ഇരിക്കില്ല എണീക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ ഇരുന്നതേ ഓർമ്മയുള്ളൂ. പിന്നെ എനിക്ക് ഒരൊറ്റ ഛർദിയായി. ഛർദിച്ചെങ്ങനെ വെച്ചാൽ നമ്മളെ മഞ്ഞപ്പൊടി കലക്കിയ വെള്ളവും കയ്പങ്ങയില്ലേ പാവയ്ക്കേന്റെ ജ്യൂസിന്റെ അതേ ടേസ്റ്റും, ഭയങ്കര കയ്പ്, നമ്മൾ പിത്തം ഛർദിക്കാന്നൊക്കെ പറയില്ലേ അതുപോലെ ഇങ്ങനെ ഛർദിച്ചു. ആ ഒരു ടേസ്റ്റിന്റെ അമ്മേ ഭയങ്കരമാണ്. കഴിച്ചിട്ട് വായൊന്നും ഒന്നിനും പറ്റില്ലായിരുന്നു, അതുപോലത്തെ ഒരവസ്ഥയായിരുന്നു. അവിടെ നിന്ന് തുടങ്ങിയ ഛർദി ഞാൻ ഡെലിവറി കഴിയുന്നത് വരെ ഛർദിച്ചുകൊണ്ടേ ഇരുന്നിട്ടുണ്ടായിരുന്നു. എന്ത് അങ്ങോട്ട് കഴിച്ചോ ഒരു 5 മിനിറ്റ് കഴിയണ്ട അതേ സ്പീഡിൽ ഇങ്ങോട്ട് ഛർദിക്കായിരുന്നു. ഇനി എനിക്കിഷ്ടമില്ല, അതായത് ഇഷ്ടമില്ലാത്ത ഭക്ഷണം എന്തെങ്കിലും നമ്മള് പ്രോട്ടീൻസ് ഒക്കെ അടങ്ങിയ ഭക്ഷണം എനിക്ക് ഇഷ്ടമില്ല, എന്നാലും അത് കഴിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളത് കഴിക്കില്ലേ, അത് വായിൽ വെച്ചൊന്നും വിഴുങ്ങാൻ പറ്റില്ല, അപ്പത്തേക്ക് ഞാൻ ഛർദിക്കുന്നു, അതുപോലെ ഛർദിക്കും. എന്നാലും ഞാൻ വെള്ളവും അങ്ങനെ എന്തെങ്കിലും ആയിട്ട് ഇങ്ങനെ കുടിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ക്ഷീണം നല്ലപോലെ എനിക്ക് ഉണ്ടായിരുന്നു. പിന്നെ പ്രഷർ പറ്റ കുറവായിരുന്നു. അപ്പോൾ ഉപ്പിട്ടിട്ട് കഞ്ഞിവെള്ളമായിട്ടും അങ്ങനെ ഓരോ നാരങ്ങവെള്ളമായിട്ടും അങ്ങനെ ഇങ്ങനെ കുടിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഛർദിച്ചാലും ഞാൻ പിന്നെയും പിന്നെയും കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അത്രയും ആവശ്യതയാവുമ്പോൾ ഹോസ്പിറ്റലിൽ പോവും, ട്രിപ്പ് ഇടും, തിരിച്ചു വരും. പിന്നെ അങ്ങനെ ഓരോ മാസത്തെ സ്കാനിങ്ങുകളൊക്കെ കഴിഞ്ഞു. അങ്ങനെ 5-ാം മാസത്തെ സ്കാനിങ് കഴിയുമ്പോഴാണല്ലോ നമുക്കൊരു സമാധാനത്തിലെത്തുക, ഓക്കെ കുഴപ്പമൊന്നുമില്ല എന്നുള്ളത് അറിഞ്ഞു. അങ്ങനെ ഞങ്ങൾ കോട്ടപ്പറമ്പ് ഹോസ്പിറ്റലിൽ കാണിക്കാൻ, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ മാറ്റി കോട്ടപ്പറമ്പ് ഹോസ്പിറ്റലിൽ കാണിക്കാന്ന് പറഞ്ഞു. അങ്ങനെ കോട്ടപ്പറമ്പ് ഹോസ്പിറ്റലിൽ ചെന്നു. ചെന്ന് അവിടുന്ന് ഓരോ ടെസ്റ്റും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. അങ്ങനെ 3 തവണ അവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. 3 തവണ കാണിച്ചു. മൂന്നാമത്തെ തവണ ചെന്നപ്പം സ്കാനിങ് എടുത്ത് വരാനായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്കാനിങ് എടുത്ത് ചെന്നപ്പം കുട്ടി ബ്രീച്ച് പൊസിഷൻ ആണ്, അതുകൊണ്ട് നമുക്ക് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യാൻ പറഞ്ഞു. മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ കോട്ടപ്പറമ്പ് തന്നെ എനിക്ക് പേടിയാണ്, ഇതൊക്കെ എനിക്ക് പേടിയാണ്. മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ എനിക്ക് പേടിയായിരുന്നു. എന്നാലും വീട്ടുകാരെ നിർബന്ധത്തിനൊക്കെ വഴങ്ങി അങ്ങനെ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തിട്ട് തിരിച്ച് ഞങ്ങൾ പിറ്റേ ദിവസം മെഡിക്കൽ കോളേജിൽ കാണിക്കാൻ ചെന്നു. മെഡിക്കൽ കോളേജിൽ OP ഒക്കെ എടുത്തു. ഒരു വലിയ ഹാളിൽ ഇങ്ങനെ ഡോക്ടേഴ്സ് ഇരിക്കുന്നുണ്ട്, പഠിക്കുന്ന ആൾക്കാർ വേറെ ഉണ്ട്, കുറേ ആൾക്കാർ കാണിക്കാനിരിക്കുന്നവരുണ്ട്. അങ്ങനെ നമ്മൾ ചെന്നു, കിടക്കുന്നു പറഞ്ഞു, വയറൊക്കെ നോക്കി. അപ്പൊ ബ്രീച്ച് പൊസിഷനാന്ന് പറയുന്നത് എന്താ പറയാ, കുട്ടി ഇങ്ങനെ കെട്ടി വലിഞ്ഞിരിക്കാന്നാണ് അതിനെ പറയുന്നത് പോലും. എനിക്ക് അതിനെക്കുറിച്ച് അന്ന് അത്ര വലിയ ധാരണ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ പിന്നെ എന്താ വെച്ചാല് വന്നു കഴിഞ്ഞാല് നെറ്റില് നോക്കൂല. ഞാൻ കുടിക്കുന്ന ഗുളികകൾ എന്താണെന്ന് എന്തിനുള്ളതാണെന്നൊക്കെ നെറ്റിൽ നോക്കുകയാണ്. പക്ഷെ ഇതിനെക്കുറിച്ച് ഞാൻ നോക്കാറില്ലായിരുന്നു കേട്ടോ. കാരണം വെച്ചാൽ എനിക്ക് പേടിയാണ്. ഞാൻ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് എനിക്കതിൽ ഭയങ്കര ടെൻഷൻ വരും. അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നെറ്റിൽ നോക്കലേ ഉണ്ടായിരുന്നില്ല. പിന്നീട് ഡെലിവറിക്കൊക്കെ ശേഷമാണ് പിന്നെ ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ നോക്കാൻ തുടങ്ങി. കാരണം നമുക്ക് കഴിഞ്ഞല്ലോ, പിന്നെ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. കഴിയാത്തൊരു കാര്യത്തിനെ കുറിച്ച് ആലോചിച്ച് ഞാൻ നിന്ന് നിന്ന് ടെൻഷൻ അടിക്കും. എനിക്ക് ആ ഒരു സ്വഭാവം ഉണ്ടായതുകൊണ്ട് ഞാൻ ആ പരിപാടിക്ക് നിന്നില്ല. അങ്ങനെ മെഡിക്കൽ കോളേജിൽ കാണിക്കാൻ ചെന്ന് അവിടെ കിടന്നൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പഠിക്കുന്ന കുട്ടികളൊക്കെ വന്ന് നോക്കി എന്നെ ഓക്കെ കഴിഞ്ഞു. അങ്ങനെ ടെസ്റ്റും അയണുള്ള ഗുളികയൊക്കെ എഴുതി അതൊക്കെ മേടിച്ചു പുറത്ത് വന്നു. അങ്ങനെ 2-3 വട്ടം 4-5 വട്ടം എനിക്ക് തോന്നുന്നു മെഡിക്കൽ കോളേജിൽ കാണിച്ചു. അങ്ങനെ ആഴ്ചയിൽ കാണിക്കേണ്ട സമയത്തുള്ളൂ, ലാസ്റ്റ് ഒക്കെ ആകുമ്പോൾ. അങ്ങനെ ആഴ്ചയിൽ അവിടെ പോയി കാണിക്കാൻ തുടങ്ങി. ഒരു ദിവസം, അതായത് 2017 മെയ് 18-നാണ് മോളെ പ്രസവിക്കുന്നത്. 17-ാം തീയതി എനിക്ക് ഉച്ചയ്ക്ക് ആയപ്പം എനിക്ക് ഡോക്ടർ ഡേറ്റ് തന്നിട്ടുണ്ടായിരുന്നത് അഡ്മിറ്റ് ആവാന് മെയ് 28-നായിരുന്നു. അപ്പം എനിക്ക് പെട്ടെന്ന് അന്ന് ഒരു ഉച്ചയ്ക്ക് ആയപ്പം ഒരു 11 മണിയൊക്കെ ആയപ്പോല്ലേ ചായയൊക്കെ കുടിച്ച് ഞാൻ കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് എന്റെ പൊക്കളുടെ ഭാഗത്ത് മാത്രം ഭയങ്കരമായിട്ടുള്ളൊരു വേദന, കഠിനമായിട്ടുള്ള വേദന വെച്ചാൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ആരോ പൊക്കിൾ കൂടി ഇങ്ങനെ പിടിച്ച് വലിക്കുന്നത് പോലെ ഒരു വേദനയായിരുന്നു. അപ്പൊ ഞാൻ പിന്നെ ആരോടും ആദ്യം മിണ്ടില്ല. ഏട്ടൻ എന്തോ അത്യാവശ്യത്തിന് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു, അച്ഛനും അമ്മയും അവിടെ ഉണ്ടായിരുന്നു. ഞാൻ ആരോടും മിണ്ടില്ല, കുറെ നേരം സഹിച്ചിരുന്നു. അപ്പൊ അച്ഛൻ അങ്ങനെ വന്ന് ചോദിക്കുന്നത്, എന്താ എപ്പോ കിടക്കുന്നത്, എന്താ ഇപ്പൊ ഒരു കിടപ്പെന്ന് ചോദിക്കുന്നു. ഞാൻ സാധാരണ അങ്ങനെ കിടക്കാറില്ല, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞ് നടന്ന് തിന്നോണ്ടിരിക്കുമായിരുന്നു. അപ്പൊ അച്ഛൻ ചോദിച്ചു, എന്താ കുഴപ്പമുണ്ടേ പറഞ്ഞോട്ടോ? ഞാൻ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞാൻ 11 മണി കഴിഞ്ഞ് ആ വേദന കുറച്ച് കഴിഞ്ഞപ്പോ അങ്ങനെ നിന്നു. പിന്നെ എനിക്ക് ഈ നടുമ്പുറമില്ല, നമ്മുടെ ഊരന്റെ ഭാഗത്തുനിന്ന് വേദന വരാൻ തുടങ്ങി. ഒരു വലിച്ചു മുറുക്കുന്ന മാതിരി ഇങ്ങനെ ഒരു വേദന, ഇങ്ങനെ ഒരു എന്താ പറയാ, എവിടെയെങ്കിലൊക്കെ ഇടിച്ചാൽ നമുക്കൊരു ഭയങ്കര വേദന വരില്ല, അങ്ങനെ വരാൻ തുടങ്ങിട്ടോ. അങ്ങനെ ഞാൻ അതും കുറച്ചു നേരം പിടിച്ചു നിന്നു. ഏകദേശം ഒരു 2 മണിയൊക്കെ ആയപ്പം എനിക്ക് ബാത്റൂമിൽ പോകാൻ തോന്നാം, യൂറിൻ പാസ് ചെയ്യാൻ തോന്നാം. അങ്ങനെ 2-3 വട്ടം അങ്ങനെ പോയി വരുന്ന കണ്ടപ്പം അമ്മ ചോദിച്ചു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിനക്ക്, ഇങ്ങനെ ബാത്റൂമിൽ അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് പോവല്ലേ, എന്താ പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കൊരു ചെറുതായിട്ടൊരു വേദന, കുഴപ്പമൊന്നുമില്ല അമ്മേ, വേദന വന്ന് അപ്പൊ തന്നെ നിന്നു, പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അമ്മ പറഞ്ഞു, അത് ശരിയാവില്ല, ഡേറ്റ് ഒക്കെ അടുക്കാനായതല്ലേ, ശരിയാവില്ല, അവനെ വിളിക്കുമല്ലോ. അങ്ങനെ ഞാൻ ഏട്ടനെ വിളിച്ചു, എൻ്റെ അമ്മേനെ വിളിച്ചു. അപ്പൊ ഞങ്ങൾ ബാഗൊക്കെ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എൻ്റെ അമ്മ ബാഗൊക്കെ എടുത്തു. ഞങ്ങളെ ഹസ്ബൻഡിന്റെ വീടും എൻ്റെ വീടും കുറച്ച് ദൂരേ ഉള്ളൂ. അങ്ങനെ അമ്മ അവിടെ നിന്ന് ഓട്ടോറിക്ഷ വിളിച്ചു, ഇവിടേക്ക് വന്നു. ഞങ്ങളങ്ങനെ കാറിൽ എല്ലാവരും കൂടെ കയറി പോയി. പോകുന്ന വഴി ഞാൻ പറഞ്ഞു, എനിക്ക് വേദന സഹിക്കാൻ വയ്യ, നമുക്കിവിടെ സബീന ഡോക്ടർ ഹോസ്പിറ്റലിൽ കയറിയിട്ട് കാണിച്ചിട്ട് കുഴപ്പമില്ലെങ്കിൽ അങ്ങോട്ട് പോവാന്ന്. ആ എന്നാ അതാ നല്ലതെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ അവിടെ കയറി നേരെ എന്നെ ലേബർ റൂമിലേക്ക് കൊണ്ടുപോയി കേട്ടോ. ലേബർ റൂമിലേക്ക് കൊണ്ടുപോയി PV ചെയ്തു. പറഞ്ഞു, കുട്ടി തിരിഞ്ഞിട്ടൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല എന്ന്. അപ്പൊ മരുന്ന് വെക്കണം. പിന്നെ എനിക്ക് വേദന ഇങ്ങനെ ഇടയ്ക്ക് വന്നും പോയി വന്നും പോയി ഇങ്ങനെ വരുന്നുണ്ട്. ഈ ലേബർ റൂമിന്റെ ഉള്ളിൽ കയറ്റിട്ടിട്ട് അപ്പുറത്തെ ബെഡ്റൂമിൽ ആളുണ്ട്, ഇപ്പുറത്തെ ബെഡ്റൂമിൽ ആളുണ്ട്, അവിടെ ആളുണ്ട്, എല്ലാവരും ഉണ്ട്. അവരൊക്കെ ഇങ്ങനെ ഇരുന്ന് കരയുന്നുണ്ട്, ഒച്ച ഉണ്ടാക്കുന്നുണ്ട്, ബാത്റൂമിൽ പോകുന്നുണ്ട്, ഇങ്ങനെയുണ്ട്. ഇതൂടെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം. ഞാൻ ഡോക്ടർ പറഞ്ഞു, ഡോക്ടർ ഞാൻ ലേബർ റൂമിന്റെ പുറത്ത് ഫാമിലി എല്ലാവരും ഉണ്ട്, അവിടെ ഇരിക്കട്ടെ കുറച്ചു നേരം, എനിക്കിവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ടെൻഷൻ ആവുന്നു പറഞ്ഞു. അപ്പൊ ഡോക്ടർ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ലല്ലോ, എന്നാൽ കുറച്ചു നേരം പുറത്തിരുന്നാൽ ചൂടുവെള്ളം എന്തെങ്കിലും കുടിക്കുക. അപ്പൊ എനിക്ക് കാപ്പി ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ പറഞ്ഞു അമ്മേനോട് ചെന്ന് കാപ്പി വാങ്ങണം. അങ്ങനെ ഫ്ലാസ്കിൽ കാപ്പി, ചായ, എനിക്ക് കഴിക്കാനുള്ള എല്ലാ സാധനവും ഉണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ, കുറെ ആൾക്കാരുണ്ടായിരുന്നു. ഇവരൊക്കെ കാണുമ്പോ എനിക്ക് സങ്കടം കൂടാട്ടോ, ഇതെന്തായാലും ഒന്ന് വരുന്നുമില്ല, പുറത്തേക്ക് വരുന്നുമില്ല, അതിനൊരു തീരുമാനമാവണ്ടേ. അപ്പം ഉച്ച മുതൽ രാത്രി വരെ വേദന ഇങ്ങനെ സഹിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ ഇവരെ അടുത്ത് പോകും, കുറച്ച് കഴിയുമ്പോൾ ഡോക്ടർ സിസ്റ്റർ വന്ന് എന്നെ കൂട്ടി അകത്ത് കൊണ്ടുപോകും, കുറച്ച് കഴിയുമ്പോൾ ഞാൻ പിന്നെയും പുറത്തിറങ്ങും. അങ്ങനെ ഞാൻ അന്നത്തെ ദിവസം ലേബർ റൂമിലായിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. പിറ്റേന്ന് അന്ന് എനിക്ക് ഗുളിക വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വേദന വരാൻ വേണ്ടി ഗുളിക വെച്ചു. പക്ഷെ എനിക്ക് വേദന വന്നില്ല. വേദന വരുന്നുണ്ട്, ഇതുപോലെ വന്ന് ഇങ്ങനെ പോകുന്നുണ്ട്. ആ പിറ്റേന്ന് രാവിലെ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, ചായ, ഇളം ചൂടുവെള്ളം, ചായയോ എന്തോ ആയിക്കോട്ടെ, ബന്നും കഴിക്കി, പിന്നെ വേറെ ഒന്നും കഴിക്കണ്ടെന്ന്. അങ്ങനെ എനിക്ക് അമ്മ ബന്നും കാപ്പിയൊക്കെ തന്ന് ഞാനൊക്കെ കുടിച്ച് മുടിയൊക്കെ ചീകി കെട്ടി ഫുള്ളാക്കി ഒരു നൈറ്റി, അതായത് ഫ്രണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന നൈറ്റിയും ഇട്ട് ലേബർ റൂമിലേക്ക് അവർ കൊണ്ടുപോയി. അങ്ങനെ ലേബർ റൂമിൽ കൊണ്ടുപോയി. രാവിലെ തന്നെ വേദന വരാനുള്ള ഗുളിക വെച്ചു. അങ്ങനെ ഉച്ച വരെ ഞാനിരുന്നു. വേദന ഇടയ്ക്ക് വരും. അങ്ങനെ ഉച്ചയ്ക്ക് ശേഷം തൊട്ട് എനിക്ക് ഇങ്ങോട്ട് വേദന വരാൻ, അതിൻ്റെ ഇടയിൽ ഞാൻ കഞ്ഞിയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം തൊട്ട് നല്ല പെയിൻ അങ്ങോട്ട് വരാൻ തുടങ്ങി. അപ്പൊ ഇപ്പുറത്തൊരു ചേച്ചീനെ കിടത്തിയിട്ടുണ്ട്, അതിന്റെ ഇപ്പുറത്ത് വേറൊരു ചേച്ചിയുണ്ട്. ഒരു ചേച്ചീനെ സിസേറിയൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സെറ്റപ്പും ചെയ്യുന്നുണ്ട്. മറ്റവരൊക്കെ ഇന്നലെ രാത്രി വേദന എടുത്ത് കിടന്നവരൊക്കെ അവരൊക്കെ ഡെലിവറി കഴിഞ്ഞ് പോയി. അങ്ങനെ ഒരു ചേച്ചി ഇരുന്നിട്ട് എന്തൊക്കെയോ ഇങ്ങനെ പിച്ചും പേയും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. എനിക്കൊന്നും അവരുടെ ഹസ്ബൻഡിനെ ചീത്ത പറയുന്നുണ്ട്, എന്തൊക്കെയോ പറയുന്നുണ്ട്, ഒക്കെ ഉണ്ട്. എനിക്കിതൊന്നും അല്ല തോന്നി. എനിക്കെന്താ തോന്നിയെന്ന് വെച്ചാല് എനിക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണം, ഇതിന്റെ ഉള്ളിൽ നിന്ന്, അതായത് ലേബർ റൂമിന്റെ ഉള്ളിൽ നിന്ന് എങ്ങോട്ടെങ്കിലും ഒന്ന് ഓടി പോകണം, അങ്ങനെയൊക്കെ എനിക്ക് തോന്നി. എന്തായാലും നമ്മളിപ്പം പ്രഗ്നന്റ് ആയി കഴിഞ്ഞാൽ കുട്ടീനെ ഛർദ്ദിക്കാനൊന്നും പറ്റില്ല, നമുക്ക് പ്രസവിക്കുകയല്ല സിസേറിയൻ ചെയ്യുക എന്തായാലും വേണം, അതെനിക്കറിയാം. പക്ഷെ എന്റെ മനസ്സിൽ ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെടുക അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് വേദന, ഒരു വേദന എനിക്ക് വന്ന ഓർമ്മയുണ്ട്. എന്റെ നടുമ്പുറത്ത് കൂടെ ഒരു വേദന ഇങ്ങോട്ട് വന്നിട്ട് ഈ രണ്ട് നമ്മളെ ഹിപ്പിന്റെ ഈ രണ്ട് ഭാഗം അവിടെ ഇങ്ങനെ പൊട്ടിപ്പോകുന്ന മാതിരി ഒരു വേദന വന്നാൽ ഞാനൊരു ഒറ്റ കരച്ചിലും കരയും. വലിയ ഒച്ചയിലല്ല, ഞാൻ സ്വതവേ കരയാൻ അത്ര ഒച്ച വരില്ല. പക്ഷെ എന്റെ കണ്ണിൽ കൂടെ രണ്ടും വെള്ളം വരും, അതുപോലെ ഏമൃഗം ഇങ്ങനെ ആവില്ലേ, അങ്ങനെ ഏമൃഗം. ആ ഒരു ഒച്ച ഉറക്കം അങ്ങോട്ട് തടഞ്ഞു. ഒരു വേദന ഇങ്ങ് വന്നു. എന്റെ സിസ്റ്ററോട് പറഞ്ഞു എനിക്ക് ബാത്റൂമിൽ പോകണം, എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല. സിസ്റ്റർ എന്നെ വന്ന് പതുക്കെ എണീപ്പിച്ചു, ബാത്റൂമിൽ പോയി. ഞാൻ പറഞ്ഞു സിസ്റ്റർ വരില്ല, ഞാൻ ബാത്റൂമിൽ പോയിക്കോളാം. മോളെ അങ്ങനെ ബാത്റൂമിൽ പോകാൻ പറ്റില്ല, ഡോർ തുറക്കുക. അങ്ങനെ ഡോർ അടച്ചിരുന്നത് സിസ്റ്റർ പറഞ്ഞു ഡോർ തുറക്ക്, ഡോർ തുറന്നിട്ടിട്ട് പോയാൽ മതി, അതിനെന്താന്ന് ചോദിച്ചു. ഞാൻ ബാത്റൂമിൽ കയറി ഇരുന്നു. ബാത്റൂമിൽ ഇരുന്ന് എനിക്ക് അപ്പം യൂറിൻ പാസ് ചെയ്യാനില്ല, ടോയ്ലറ്റിൽ പോകാനില്ല. ഞാൻ അവിടെ നിന്ന് എണീറ്റു തിരിച്ചു ബെഡിന്റെ അവിടേക്ക് വന്ന് പതുക്കിയിരുന്നു. പിന്നെ എനിക്ക് ബാത്റൂമിൽ പോകാൻ തോന്നാം. അങ്ങനെ ഞാൻ പിന്നെയും പോകാൻ തുടങ്ങി. അങ്ങനെ സിസ്റ്റർ പറഞ്ഞു നീ ഇവിടെ ഇരുന്നോ, ബാത്റൂമിൽ ഇങ്ങനെ പോകണ്ട, നമുക്ക് തോന്നുന്നതാണ്. ഞാൻ പറഞ്ഞു അല്ല സിസ്റ്റർ എനിക്ക് പോകാനുണ്ട്, എനിക്ക് ഉണ്ട് ഉണ്ട് എന്ന് തന്നെ പറഞ്ഞു. അങ്ങനെ ഞാൻ ബാത്റൂമിൽ പോലെ സിസ്റ്റർ എന്നെ ലാസ്റ്റ് പറഞ്ഞു, കൊച്ചെ നീ പണി ഉണ്ടാക്കിയത് ബുദ്ധിമുട്ടാവൂട്ടോ, ചീത്ത പറയാൻ ചീത്ത പറഞ്ഞു കേട്ടോ. കാരണം അവർ ചീത്ത പറയും, കാരണം അവരെ ഉത്തരവാദിത്തത്തിലല്ല നമ്മൾ നിൽക്കുന്നത്. എനിക്ക് തെറ്റാണോ ശരിയാണോ എനിക്കറിയില്ല, എനിക്കപ്പൊ വേദന വരാൻ അപ്പിടാൻ തോന്നുക, അങ്ങനെ എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ ഞാൻ പിന്നെ വന്ന് എന്നെ സിസ്റ്റർ കൊണ്ടുപോയി അവിടെ കിടത്തി. കിടത്തി കഴിഞ്ഞിട്ട് പിന്നെ ഒരു വേദന ഇങ്ങനെ വരാൻ തുടങ്ങിയപ്പോൾ എനിക്ക് കരയാനുള്ള ഇതൊക്കെ എന്റെ കുറഞ്ഞു കുറഞ്ഞു വരാൻ തുടങ്ങി. എനിക്ക് ഇവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്നുള്ളൊരു ചിന്തയിലേക്കാണ് ഞാൻ മാറി. അപ്പൊ ഈ നമ്മളെ ബെഡിന്റെ സൈഡിൽ കൂടെ രണ്ട് കമ്പി ഉണ്ടാവും, ആ കമ്പിയും ബെഡ്ഷീറ്റും കൂടെ കൂട്ടി ഇങ്ങനെ അമർത്തി ഞാൻ പിടിച്ചിട്ടുണ്ട്. വേദന വരുമ്പോ ഇങ്ങനെ അമർത്തി പിടിച്ചിട്ട് എനിക്കിത് എന്തെങ്കിലും ഒന്ന് ചെയ്തതാന്ന് പറഞ്ഞു സിസ്റ്ററോട്. സിസ്റ്റർ പറഞ്ഞു മോളെ ഇതിന് ആവണ്ടേന്ന്. അങ്ങനെ ഡോക്ടർ വന്നു, പിന്നെയും PV ചെയ്തു. PV ചെയ്യാന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയെ എനിക്ക് അത് ആലോചിക്കാൻ വയ്യാത്തൊരു കാര്യമായിരുന്നു. മെഡിക്കൽ കോളേജിൽ നിന്ന് അവരൊരുവിധം PV ചെയ്തിട്ടാണ് എന്നെ വിടുന്നത് തന്നെ. അങ്ങനെ എനിക്ക് തോന്നി എന്താ വെച്ചാല് കുറെ വേദന ഞാൻ സഹിച്ചു, കുറെ കരഞ്ഞു. പിന്നെ എനിക്ക് വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് എന്റെ ശരീരം തന്നെ ഇങ്ങനെ ക്ഷീണിക്കാൻ തുടങ്ങിയപ്പോൾ തോന്നി, വേദന ഇങ്ങനെ തിന്നത് നമുക്കന്നെ തളർച്ച തോന്നി. അങ്ങനെ ഒരു 7 മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മളെ വെള്ളം പൊട്ടിപ്പോയി. അതായത് ഞാൻ അവരെ അടുത്ത് ഇരിക്കുന്ന സമയത്ത് വെള്ളം അങ്ങ് പൊട്ടിപ്പോയി. അത് വേഗം പിന്നെ സിസ്റ്റേഴ്സ് എന്നെ കൊണ്ടുപോയി. കുറച്ചു നേരം ഒരു 9 മണി വരെ പിന്നെ ഭയങ്കര പെയിനായിരുന്നു. പെയിൻ എന്ന് വെച്ചാൽ അപാര പെയിൻ. അങ്ങനെ ഡോക്ടർ ഒരു 9 മണിയൊക്കെ ആകുമ്പോഴായിരിക്കും തോന്നുന്നു എന്നോട് പറഞ്ഞു, മിടിപ്പ് കുറയുന്നുണ്ട് കുട്ടീന്റെ, നമുക്ക് ഓപ്പറേഷൻ ചെയ്യാലെന്നോ. അപ്പൊ ഞാൻ വെച്ചു ഡോക്ടറെ ഒന്നും കൂടെ നമ്മൾ നോക്കാം ഡെലിവറിക്ക്, എന്നിട്ട് മതി ചോദിച്ചു. അപ്പൊ എന്നോട് പറഞ്ഞു, ദിവ്യ പറ്റില്ല, നമ്മൾ ഇത്രയും നേരം പിടിച്ചെന്നില്ല, 2 ദിവസമായില്ലടാ, കൊച്ചിന് മിടിപ്പില്ലാതെ ബുദ്ധിമുട്ടാവില്ലെന്ന് ചോദിച്ചു. നമ്മൾ ആയിക്കോട്ടെയാണ്. എന്നോട് ചോദിച്ചു ആരെ കാണണ്ടേ, ഹസ്ബൻഡിനെ കാണണ്ടേ എന്നൊക്കെ ചോദിച്ചു. പറഞ്ഞു എനിക്ക് ആരെയും കാണണ്ട, എനിക്കൊന്നും ഇതിനകത്ത് രക്ഷപ്പെടണം, എനിക്ക് ആരെയും കാണണ്ടെന്ന്. കണ്ടു കഴിഞ്ഞാൽ ഞാൻ എന്താ പറയാ ഒന്നുകൂടെ തളർന്നു, അതിലും നല്ല നമ്മൾ കാണാതെ അങ്ങ് കയറി പോന്നല്ലേ. അങ്ങനെ ഹസ്ബൻഡിനോടൊക്കെ എഴുതി ഒപ്പിടിപ്പിച്ചൊക്കെ കൊണ്ടുവന്നു. വേഗം തന്നെ CCക്ക് ഉള്ള ഡ്രസ്സൊക്കെ മാറ്റി. പിന്നെ ഒരു നമ്മളെ എന്താ പറയാ ട്യൂബ് ഇടില്ലേ ഈ മൂത്രത്തില്, എന്റെ പൊന്നു മക്കളെ ആ ഒരു അവസ്ഥയുണ്ടല്ലോ, സിമ്പിളല്ല. മൂത്രം ഒഴിക്കാൻ നമുക്ക് നീറ്റ് പോകുന്നതിനെക്കാട്ടിലും ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് അതിന്റെ ട്യൂബ് ഇടുക എന്ന് പറയുന്നത്, ട്യൂബ് ഊരുക എന്ന് പറയുന്നത്. അങ്ങനെ സിസ്റ്റർമാർ വന്നു, ട്യൂബ് ഉണ്ട് ദിവ്യ ട്യൂബ് ഇടണമെന്ന് പറഞ്ഞു. കുഴപ്പമില്ല, ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ലല്ലോ, എന്താണെന്നറിയില്ല. എന്റെ പൊന്നോ ഒരു ട്യൂബ് ഇട്ടത് എനിക്ക് ഇപ്പോഴും ആലോചിക്കാൻ വയ്യാത്തൊരവസ്ഥയാണ്. അങ്ങനെ ട്യൂബൊക്കെ ഇട്ടു. അങ്ങനെ എന്നെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്ന് മുന്നിൽ തന്നെ ഒരു ക്ലോക്കൊക്കെ ഉണ്ട്, പിന്നെ കുറച്ച് സിസ്റ്റേഴ്സൊക്കെ ഉണ്ട്, എല്ലാം പച്ച കളറാണ്, ഞാനൊരു ലൈറ്റ് ബ്ലൂ ഒക്കെയാണ്. അങ്ങനെ അവിടെ കിടത്തി. സിസ്റ്റർ എന്നോട് ഡോക്ടർ ചോദിച്ചു, ഇപ്പൊ വേദനയ്ക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഞാൻ പറഞ്ഞു, ഏയ് ഇല്ല. ഇപ്പൊ വേദനയുണ്ടോ? ഞാൻ പറഞ്ഞു, ഓ പറഞ്ഞേ. അങ്ങനെ നിന്ന് പിന്നെ എന്നോട് പറഞ്ഞു ഒന്ന് ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ എന്നെ ബാക്ക് സപ്പോർട്ട് ചെയ്തു, ഞാനൊന്ന് ഇങ്ങനെ ഇരുന്നു. പിന്നെ നമ്മൾ തുണി മടക്കൂലേ, നമ്മൾ പയലുമെന്നെടുത്ത് തുണി ഇങ്ങനെ മടക്കൂലേ, അതേപോലെ ഒരു ഒറ്റ മടക്കലാണ്. അതായത് എന്റെ വയറ് കുറച്ച് തോന വയറുണ്ടായിരുന്നു എനിക്ക്, ഞാൻ ചെറുതും വയറ് കുറച്ച് തോനയുണ്ടായിരുന്നു. ഒരൊറ്റ മടക്കല് എന്റെ ഈ താടിയും ഈ വയറിന്റെ പൊക്കുണ്ട് അവിടേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ ഒരു തുണി മടക്കുന്ന പോലെ ഒരു സിമ്പിളായിട്ടൊരു മടക്കലങ്ങ് മടക്കി. എനിക്ക് ഒച്ച പോലും ഇടാൻ പറ്റിയിട്ടില്ല. പിന്നെ ഒരൊറ്റ ഇഞ്ചക്ഷൻ വെക്കുന്നുണ്ടെന്ന് എന്നോട് പറഞ്ഞു. ഒരു ഇഞ്ചക്ഷനും വെച്ചു. പിന്നെ ഇങ്ങനെ അങ്ങ് കിടന്നു കഴിഞ്ഞാൽ ഇനി ആനയല്ല ഒന്ന് വന്നാലും ഓടാൻ പോലും നമുക്ക് പറ്റില്ല, നമ്മളെ ചവിട്ടി കൊന്നു പോവല്ലാതെ ഒരു രക്ഷയുണ്ടാവില്ല. ആ കിടത്ത അവിടെ കിടന്നു. പക്ഷെ നമുക്ക് CC ചെയ്യുന്നത് എനിക്കറിയാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വേദനയില്ല, പക്ഷെ നമുക്ക് എന്തോ ഒരു അറിയാൻ പറ്റും. അങ്ങനെ കണ്ണിന്റെ ഈ സൈഡിൽ കൂടെ എനിക്ക് ഓർമ്മയുണ്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകുന്നുണ്ട്. പറ്റ ബോധം കെട്ടിട്ടില്ല, ബോധം കെട്ടില്ലല്ലോ, നമുക്ക് ഇവിടെ നിന്ന് തളർന്നു കിടക്കുന്ന മാതിരി തോന്നിയുള്ളൂ. അങ്ങനെ ഞാന് ഡോക്ടർ കുട്ടീനെ പുറത്തെടുത്തു. പുറത്തെടുക്കുന്നത് എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ബ്ലറായിട്ടാണ് എനിക്ക് ഓർമ്മ. അപ്പൊ ഡോക്ടറിനോട് പറഞ്ഞു, ദിവ്യ മോളാട്ടോ എന്നാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, കുഴപ്പമൊന്നുമില്ലല്ലോ, കയ്യും കാലും അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ? ഏയ് ഇല്ല, ഒക്കെ ഓക്കെയാണ്. ഇവിടെ കരച്ചിലും കേട്ടു. ആ കരച്ചിലൊക്കെ കേട്ടപ്പില്ലേ അത്രയ്ക്കും സന്തോഷമായിരുന്നു കേട്ടോ. പക്ഷെ നമുക്കൊന്നും ആഘോഷിക്കാൻ പോലും പറ്റില്ല. നമ്മളിങ്ങനെ ഈ കിടക്കുന്നു, ഒന്ന് കുട്ടീനെ കൈ നീട്ടി എടുക്കാൻ പറ്റുന്നില്ല, ആ ഒരു അവസ്ഥയുണ്ടല്ലോ ഭയങ്കര. അപ്പൊ കുഴപ്പമില്ല, ഓക്കെ ആണെന്ന് ഡോക്ടർ പറഞ്ഞു. ഞാൻ ഡോക്ടറോട് ചോദിച്ചു, എനിക്ക് കുറച്ച് വെള്ളം തരുമോ എന്ന് ചോദിച്ചു. കാരണം തൊണ്ടയൊക്കെ വറ്റിപ്പോയ മാതിരി എനിക്ക് ഫീൽ ചെയ്തു. ഡോക്ടർ പറഞ്ഞു, ഇനി വെള്ളം കുടിക്കാൻ പറ്റില്ല, കാരണം സ്റ്റിച്ച് പൊട്ടും, വോമിറ്റിങ് വരും, അതുപോലെ സ്റ്റിച്ച് പൊട്ടുന്നു. ആ ഒരു വെള്ളമില്ലേ, അതെന്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഞാൻ അതൊക്കെ കഴിഞ്ഞു. എന്നെ പുറത്തേക്ക് കൊണ്ടുവരുമ്പം എന്റെ ചുറ്റിനുള്ള ആൾക്കാരൊന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇവർ പറഞ്ഞു ഞാൻ വന്നു, എനിക്ക് ഏട്ടൻ ഉമ്മയൊക്കെ തന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. പക്ഷെ എനിക്കതൊന്നും ഓർമ്മയില്ല കേട്ടോ. അങ്ങനെ എന്നെ ICUയിലേക്ക് മാറ്റി. പിന്നെ കുറച്ച് എനിക്ക് തോന്നുന്നു 1 മണി 2 മണിയൊക്കെ ആകുമ്പോൾ മോളെ ഇടയ്ക്ക് കൊണ്ടുവരും, ഇവര് പാല് കൊടുക്കും, തിരിച്ച് മോളെ അവരുടെ അടുത്തേക്ക് തന്നെ കൊണ്ടാക്കും. ശരിക്കും എന്റെ മോളൊരു ബ്ലറായിട്ട് ഞാൻ കണ്ടുള്ളൂ. പാല് കുടിക്കാൻ വരുമ്പോഴാണ് ഇങ്ങനെ കിടന്നുകൊണ്ടാണ് ഞാൻ കാണുന്നത്. അവർ കിടന്നുകൊണ്ട് ഒരു സൈഡിലേക്ക് ഇങ്ങനെ കുട്ടീനെ ചെരിച്ചു വെച്ചിട്ടാണ് പാല് കൊടുക്കുന്നത്. ഇങ്ങനെ കണ്ടിട്ടേ ഉള്ളൂ, എടുക്കാൻ പോലും ആയിട്ടില്ല. ആവാൻ മീൻസ് എനിക്ക് നിൽക്കാനുള്ള ശരിയായിട്ടില്ല. അങ്ങനെ വെളുപ്പിനായപ്പം സിസ്റ്റർമാർ വന്ന് പതുക്കെ ഒന്ന് ഇങ്ങനെ ഫുള്ളായിട്ട് ഇരുത്താത്ത രീതിയിൽ എന്നെ പല്ലൊക്കെ തേപ്പിച്ചു. ഒരു ചെറിയ ചൂടുവെള്ളവും ബ്രെഡും തന്നു കേട്ടോ. അങ്ങനെ തന്ന് ഞാൻ പിന്നെ അവിടെ കിടന്നു. അങ്ങനെ സിസ്റ്റർ അങ്ങനെ രാവിലെ 10 മണിക്ക് ശേഷം ഡോക്ടർ വന്നു. എന്നോട് ചോദിച്ചു, എങ്ങനെയുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ. പക്ഷെ ആ സമയമായപ്പോഴത്തേക്ക് എനിക്ക് വേദന അറിയാൻ തുടങ്ങി കേട്ടോ. അതായത് മുറിവിന്റെ വേദന അറിയാൻ തുടങ്ങി. പുകച്ചിലാണോ വേദനയാണോ, അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ സൂചിയും കൊണ്ട് കുത്തുന്ന വേദനയാണോ, എന്തോ ഒരു അസ്വസ്ഥത. ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ ഭയങ്കര പെയിൻ തോന്നുന്നു എനിക്ക്. അപ്പൊ എന്നോട് പറഞ്ഞു, ഗുളിക തരും, ഇഞ്ചക്ഷൻ വെക്കും, കുഴപ്പമില്ല, അപ്പൊ അറിയില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഡോക്ടർ തിരിച്ച് പുറത്തു പോയി, തിരിച്ച് എൻ്റെ അടുത്തേക്ക് വരുമെന്ന് പറഞ്ഞു. ദിവ്യ റൂമിലേക്ക് ആക്കണോ, അതായത് നമ്മൾ ലേബർ റൂമിന്റെ തൊട്ടിപ്പുറത്തുള്ള റൂമാണ് കിട്ടിയിട്ടുള്ളത്. ആദ്യം നിന്ന് വന്നപ്പോൾ നമ്മൾ അഡ്മിറ്റ് ആയ റൂമിലല്ല, തിരിച്ചിപ്പുറത്ത് തൊട്ടടുത്ത റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഹസ്ബൻഡ് ഇന്നലെ നിൽക്കാൻ തുടങ്ങിയതാ, ഇതുവരെ പോയിട്ടില്ലായിരുന്നു. അപ്പൊ എന്നോട് ഡോക്ടർ പറഞ്ഞു, എങ്ങനെയാണെങ്കിൽ ദിവ്യനെ ഞാൻ അങ്ങോട്ട് മാറ്റാം, സിസ്റ്റർമാർ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കണം എന്നൊക്കെ പറഞ്ഞ് അവരോടൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് ഡോക്ടർ പോയി. അങ്ങനെ എന്നെ അപ്പം തന്നെ കുറച്ച് കഴിയുമ്പം പുറത്തേക്ക് ഇപ്പുറത്തെ റൂമിലേക്ക് മാറ്റി, നമ്മളെ കുട്ടീൻ്റെ അടുത്തേക്ക് മാറ്റിട്ടോ. ആ മാറ്റി എന്നെ അവിടെ ഹസ്ബൻഡിനെ ഞാൻ ആദ്യം കണ്ടു, കൊണ്ടുവന്നു, എന്നെ ഇങ്ങനെ സ്ട്രക്ചറിൽ കൊണ്ടുപോകുമ്പോൾ ഞാൻ കണ്ടു, ഹസ്ബൻഡിന്റെ കൈ എന്നെ പിടിച്ചു. ആ ഒരു സപ്പോർട്ടില്ലേ, ആ ഒരു സപ്പോർട്ടിൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ സപ്പോർട്ടാണ് എനിക്ക് തോന്നുന്നത്. അതായിരിക്കും ഏറ്റവും വലിയ സപ്പോർട്ട്. കാരണം അങ്ങനെ എൻ്റെ കയ്യിൽ ഇങ്ങനെ ഞാനിങ്ങനെ കിടന്നു പോകുമ്പം എൻ്റെ ഈ ഒരു കയ്യിൽ ഇങ്ങനെ പിടിച്ചു. ആ ഒരു പിടുത്തമില്ലേ, ഈ ഒരു പിടുത്തം ഭയങ്കര കോൺഫിഡൻസ് നമുക്ക്. അതിന് ആ ഒരു സപ്പോർട്ട് ഉണ്ടല്ലോ, ഭയങ്കരമായിട്ട് എന്താ പറയുക, നമ്മളെ അതുവരെ നമ്മൾ അനുഭവിച്ചിട്ടുള്ള എല്ലാത്തിനോടും ഒരു കോംപ്രമൈസ് എത്തുന്നറിയില്ലേ, അതുപോലെയായിരുന്നു കേട്ടോ. അങ്ങനെ എന്നെ റൂമിൽ കൊണ്ടുപോയി ഒരു ആ ബെഡുമിലേക്കൊക്കെ കിടത്തുക എന്ന് പറയുമ്പോഴല്ലേ ഈ ഒരു മുറിവില്ലേ, അതിന്റെ അവസ്ഥ എൻ്റെ അമ്മേ, അത് അനുഭവിച്ചവർക്ക് അറിയുള്ളൂ കേട്ടോ.
ഓപ്പറേഷൻ ഏറ്റവും ഈസി ആണെന്ന് വിചാരിക്കുന്നവർക്ക് ഏറ്റവും വലിയ തെറ്റിദ്ധാരണയാണ്. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. അങ്ങനെ അവിടെ ചെന്നു, എൻ്റെ കൊച്ചിനെ ഞാൻ കണ്ടു. എടുക്കണമെന്ന് ചോദിച്ചു സിസ്റ്റർമാരുണ്ട്. അപ്പൊ കുട്ടീനെ എങ്ങനെ എടുക്കണം എന്ന് എനിക്കറിയില്ല. ഞാൻ ഇങ്ങനെ കൈ കാണിച്ചപ്പോൾ സിസ്റ്റർ പറഞ്ഞു അങ്ങനെയല്ല, ഇങ്ങനെ പിടിക്കുന്നു പറഞ്ഞു. അങ്ങനെ എൻ്റെ കുട്ടീനെ എടുത്തു, ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് വെച്ച് ഇങ്ങനെ നിന്ന് ഒരു ഉമ്മയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഇവിടെ വേദന ആവാൻ തുടങ്ങി. അപ്പൊ സിസ്റ്റർ പറഞ്ഞു ഇപ്പൊ വന്നിട്ടല്ലോ, ശരിക്കും ഇപ്പൊ ICU ഇറക്കാറില്ല, നേരത്തോട് നേരം ആവണം. ഹസ്ബൻഡ് ഇങ്ങനെ പുറത്തിരുന്നപ്പം ഡോക്ടർ പറഞ്ഞതാണ്, അവനിതുവരെ അവിടുന്ന് പോയിട്ടില്ല, അതുകൊണ്ടൊന്ന് പുറത്തിറക്കിയേക്കാമെന്ന് പറഞ്ഞതാണ്. പറഞ്ഞ എന്നെ അവിടെ തന്നെ കിടത്തി. അങ്ങനെ കിടന്ന് കുട്ടീനൊക്കെ കണ്ട് ഒക്കെ സമാധാനമായിട്ട് എനിക്കിങ്ങനെ ഉറക്കം വരാൻ തുടങ്ങി. ആ ഒരു സമയത്ത് എനിക്ക് പാലില്ല കേട്ടോ കുട്ടിക്ക് കൊടുക്കാൻ. അപ്പൊ ഡോക്ടർമാർ പൊടി കലക്കി കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, നഴ്സുമാർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതാണ് കൊടുത്തോണ്ടിരുന്നത്. അപ്പം പിന്നെ ചുറ്റിനും ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, തടിയില്ലാത്തതുകൊണ്ടാണ് പാലില്ലാത്ത, ഇനിയിപ്പോ കുട്ടിക്ക് എപ്പോഴും പൊടി തന്നെ കലക്കി കൊടുക്കേണ്ടി വരും, അത് ആരോഗ്യത്തിന് നല്ലതല്ല എന്നൊക്കെ. അതായത് ഡെലിവറി കഴിഞ്ഞ് ഞാൻ ഓപ്പറേഷൻ കഴിഞ്ഞ് വന്നെന്നാണ് ഓരോന്ന് പറയുന്നത്. മൈൻഡ് ചെയ്തില്ല, മൈൻഡ് ചെയ്യാതിരിക്കാൻ എനിക്ക് മൈൻഡ് ചെയ്യാനും എനിക്ക് വയ്യ. അങ്ങനെ പിറ്റേ ദിവസം ആണ് ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ വരാൻ തുടങ്ങുമല്ലോ. അപ്പൊ അന്നത്തെ എനിക്ക് പാലായിട്ടോ കുട്ടിക്ക് കൊടുക്കാനുള്ളത്, അവൾക്ക് വയറ് നിറയെ കുടിക്കാനുള്ളത്. അപ്പൊ അങ്ങനെ പൊടി കലക്കണ്ടെന്ന് പറഞ്ഞു സിസ്റ്റർ. പിന്നെ അവള് അന്ന് മുതൽ 6 മാസം വരെ അവൾക്ക് ഞാൻ മുലപ്പാൽ തന്നെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുവരെ വേറെ ഫുഡും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. 6 മാസത്തിന് ശേഷമാണ് പിന്നെ പതുക്കെ പതുക്കെ ഫുഡ് കൊടുത്തിട്ടുണ്ട്. 3 വയസ്സ് വരെ അവൾക്ക് ഞാൻ മുലപ്പാൽ കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ വെച്ചാല് അങ്ങനെ നേരിട്ടുള്ള ആൾക്കാരുണ്ടാവും, പാലില്ല എന്നൊക്കെ പറഞ്ഞ് കുത്തിയ വാക്കുകളൊക്കെ ഉണ്ടാവും. ഒരിക്കലും നമ്മളില്ലേ ആ ഒരു പ്രസവമൊക്കെ കഴിഞ്ഞ് വരുന്ന ലേഡിനെ ഒരിക്കലും ഒരു വാക്കുകൾ കൊണ്ട് പോലും കുത്തി നോവിക്കരുത്. അതെന്താ വെച്ചാൽ അവരുടെ മനസ്സിനത് എത്രത്തോളം ബാധിക്കുന്ന അറിയാത്തത് കൊണ്ടാണ്. സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യം കഴിഞ്ഞിട്ടല്ല അവർ വരുന്നത്. മറ്റുള്ളവരെ സംബന്ധിച്ചാൽ സിമ്പിളായിരിക്കും, പക്ഷെ നമ്മളെ സംബന്ധിച്ചാൽ സിമ്പിളല്ല, എന്നെ സംബന്ധിച്ചാൽ സിമ്പിളായിരുന്നില്ല. അങ്ങനെ പിറ്റേ ദിവസം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ആരാണെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. എന്താ സുഖം, എന്താ സുഖം, വേദന ഒന്നും അറിഞ്ഞില്ലല്ലോ, ഓപ്പറേഷൻ അല്ലേന്ന് ചോദിച്ചു. എന്റെ പൊന്നു മക്കളെ, നിങ്ങൾ എന്താ ഇതിനെക്കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്? ബ്ലേഡ് കൊണ്ട് ഒരു കൈ ഒന്ന് പതുക്കെ മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടാവുന്ന നീറ്റിൽ നമുക്കറിയില്ലേ? അതിൻ്റെ അകത്ത് ഒരു ചെറിയ എന്തെങ്കിലും ഒന്ന് ആയിട്ടുണ്ടെങ്കിൽ, എരിവോ എന്തെങ്കിലും ഒന്ന് ആയിട്ടുണ്ടെങ്കിൽ, വേർപ്പായിട്ടുണ്ടെങ്കിൽ, അല്ല വേണ്ട, നമ്മൾ തലമുടി ചെയ്യുമ്പോൾ ആ മുടി ഒന്ന് ഇതിനുള്ളിൽ കൂടെ കയറി പോയിട്ടുള്ള വേദന ആലോചിച്ച് നോക്ക് നിങ്ങൾ, അല്ലേ? അപ്പൊ നമ്മളെ കീറിയിട്ടിട്ട് തുന്നി കെട്ടിയിട്ടിട്ട് മര്യാദയ്ക്ക് ഒന്ന് നീറ്റിരിക്കാൻ പോലും പറ്റില്ല, ബാത്റൂമിൽ പോലും പോകാൻ പറ്റില്ല, ഒന്ന് ചിരിക്കാൻ പറ്റില്ല. പോട്ടെ, ഓപ്പറേഷൻ ചെയ്ത് ICU തന്നെ ഇറക്കുന്ന അന്ന് തുടങ്ങിയ തുമ്മല ഇത്. തുമ്മലും ചുമയും. എന്തിനാ അത് വന്നേന്ന് എനിക്കറിയില്ല കേട്ടോ, എങ്ങനെയാ വന്നേന്നും അറിയില്ല. തുമ്മാൻ വയ്യ എന്നറിയാനേ പറ്റുള്ളൂ. തുമ്മൽ ചുമക്കുമ്പോ എന്ന് ചുമക്കാൻ പറ്റില്ല, അമർത്തി ചുമക്കാൻ പറ്റില്ല, സ്റ്റിച്ച് അങ്ങനെ പൊട്ടിപ്പോന്ന വേദനയാണ്.
അപ്പൊ പറയാ വേദന ഒന്നും അനുഭവിച്ചില്ലല്ലേ, നല്ല സുഖാന്ന് വിചാരം ഇത് കീറി മുറിച്ചിടണേ. എനിക്കറിയില്ല. അപ്പൊ ഞാൻ എന്റെ അമ്മേനെ അടുത്തേക്ക് വിളിച്ചിട്ട് ഞാൻ കിടക്കാം. ഞാൻ വിളിച്ചിട്ട് അമ്മയോട് പറഞ്ഞു, അമ്മ അവരോട് കുട്ടീനെ കണ്ടിട്ടുണ്ടെങ്കിൽ കുട്ടീനെ കണ്ടു പോകാൻ പറ, വേദന അതിന്റെ അളവ് അളക്കണ്ടെന്ന് പറഞ്ഞു. കാരണം അത്ര എനിക്ക് മുഖത്ത് നോക്കി പോലും പറയാൻ പറ്റാത്ത ആൾക്കാരാ, ബന്ധുക്കളാണ്, ബന്ധുക്കളല്ല അടുത്ത ആൾക്കാരാണ്. അങ്ങനെ പറഞ്ഞു മിണ്ടണ്ടെന്ന് പറഞ്ഞു. മിണ്ടണ്ടേ, പിന്നെ നമ്മൾ പറയാതിരിക്കാൻ പറ്റുമോ അവരോട്? അപ്പൊ ഞാൻ പറഞ്ഞില്ല കേട്ടോ, കാരണം പറയാനുള്ള ആർക്കും എനിക്കില്ല, എന്ത് അവരോട് എങ്ങനെ പറയുന്നുള്ള ചിന്ത. ഇപ്പൊക്കെയായിരുന്നു ഞാൻ എടുത്തടിക്ക് മറുപടി പറഞ്ഞായിരുന്നേ. അങ്ങനെ ഈ ഒരു സമയമില്ലേ, അത് നമുക്ക് അത് അനുഭവിച്ചൊക്കെ അറിയുള്ളൂ. സുഖപ്രസവം എന്ന് പറയുന്നത് ചിലപ്പോ ഒരു 10, 20, 25 ദിവസം കൊണ്ട് അവരൊന്നും ആ സമയത്ത് ഭയങ്കര വേദനയായിരിക്കും കേട്ടോ. കാരണം നമ്മൾ ആ ചെറിയ ചെറിയ വേദന ഞാൻ തന്നെ അനുഭവിച്ചപ്പോ ഞാൻ വിചാരിച്ചാൽ മരിച്ചു പോകാന്നുള്ളതാ. അങ്ങനെയുള്ള ആ ഒരു സുഖപ്രസവം എന്ന് പറയുന്നത്, സുഖപ്രസവം എന്നൊക്കെ അതിനെ എന്തിനാ വിളിക്കുന്നത് പോലും എനിക്കറിയില്ല. നോർമൽ പ്രസവത്തിന് എന്താ വെച്ചാൽ ആ ഒരു വേദന 10, 25, 30 ദിവസം കഴിഞ്ഞാൽ അതൊക്കെ ഒരു നോർമൽ ഈസി എന്ന് പറയുന്നുണ്ടല്ലോ, അവർക്ക് ജീവിതകാലം മുഴുവൻ അത് അനുഭവിക്കാനുള്ളതാണ്. ഞാൻ പറയാം, എന്റെ എക്സ്പീരിയൻസ് ഞാൻ പറയാം. 7 വർഷമായി ഞാൻ ഇപ്പൊ ഡെലിവറി കഴിഞ്ഞിട്ട്. 7 വർഷത്തിന് ശേഷം ഇപ്പോഴും പീരീഡ്സ് ആവുമ്പോ ഇല്ലേ, പീരീഡ്സ് ആവുന്നതിന്റെ ഒരു 5-6 ദിവസം മുന്നേ തന്നെ നമ്മൾ ആ സ്റ്റിച്ചിട്ടില്ല, ആ സ്റ്റിച്ചിട്ട ഭാഗത്തിലെ സൂചി കൊണ്ട് ഇങ്ങനെ കുത്തി മുറിക്കുന്ന വേദനയാണ്. നോർമൽ ഡെലിവറിക്കാർക്ക് അത് ഉണ്ടാവില്ല. അപ്പം അവരൊക്കെ എന്താ സുഖമല്ലേ എന്ന് ചോദിക്കുന്ന, അത് നിങ്ങൾ ചോദിക്കരുത്. ഒന്ന് നോർമൽ ഡെലിവറിനെ നമ്മൾ സുഖപ്രസവമാണെന്ന് പറയരുത്. രണ്ടാമത് സിസേറിയന് വേദന ഇല്ല എന്ന് പറയരുത്. ഈ പ്രസവവും സിസേറിയനും എന്തായിക്കോട്ടെ, അതിന് അതിൻ്റെതായ വേദനയുണ്ട്. നിങ്ങൾ ഇപ്പം ചില ആൾക്കാരുണ്ടല്ലോ, പോവാ പ്രസവിക്കാൻ വരിക, അവരുണ്ടായി അങ്ങനെ ഉണ്ടാവും. അത് അവരവരുടെ ശരീരത്തിന്റെ രീതിയായിരിക്കാം. എന്റെ ശരീര രീതിയായിരിക്കില്ല നിങ്ങളെ ശരീര രീതി അല്ലെ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഞാനിങ്ങനെ പറയുമ്പോ അന്ന് എനിക്ക് പറയാനുള്ളതൊക്കെ ഇപ്പൊ പറഞ്ഞു പോവാട്ടോ. ഡോക്ടർ എന്നും ഡോക്ടർ വരും. 7-ാമത്തെ ദിവസം രാവിലെ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു ഇന്ന് ഡിസ്ചാർജ് അല്ലേ എന്നൊക്കെ പറഞ്ഞ്, ആ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് എന്നോട് പറഞ്ഞു കിടക്കാൻ. എല്ലാവരെയും റൂമിൽ നിന്ന് പുറത്താക്കി. എന്നോട് പറഞ്ഞു പീരീഡ്സ് ആയി കഴിഞ്ഞാൽ എന്നെ വന്ന് കാണണം, അതല്ലാതെ എത്ര 20 ദിവസം കഴിഞ്ഞിട്ട് ഒന്നുകൂടെ കാണിക്കാനുണ്ട്, പിന്നെ 40 ദിവസം കഴിഞ്ഞിട്ട് കാണിക്കാനുണ്ടായിരുന്നു. അങ്ങനെ കുറെ ദിവസം ഓരോ അടുപ്പിച്ചടുപ്പിച്ച് കാണിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഡോക്ടർ എന്തോ ഒന്ന് പറഞ്ഞുകൊണ്ട് കത്രിക എടുത്തു, ഒരു ഭാഗം കട്ട് ചെയ്തു വെച്ചു. അപ്പോൾ ഇത് ഇങ്ങനെ വലിക്കും, ഇങ്ങനെ അതിന്റെ സ്റ്റിച്ച് അയക്കുന്നൊന്നും എനിക്ക് അറിയില്ല. ഒരൊറ്റ വലിയ ഒരു മിന്നലിങ്ങനെ ഒറ്റ പൊക്ക ഇങ്ങനെ അങ്ങ് നിന്നു പോയി. പിന്നെ എനിക്കൊന്നും അറിയില്ല. എന്റെ കണ്ണിക്കൂടെ വെള്ളം വരെ. ഡോക്ടറിന്റെ തല തൊട്ടിട്ട് പറഞ്ഞു സാരല്ല കഴിഞ്ഞടാ, ഇനി നിനക്ക് ഇപ്പോഴൊന്നും ഇനി വേദന സഹിക്കണ്ട കേട്ടോ, കഴിഞ്ഞു കേട്ടോ എന്ന് പറഞ്ഞ് ഡോക്ടർ എന്നെ ഇങ്ങനെ തല ഇങ്ങനെ ഒഴിഞ്ഞ് ഡോക്ടർ പോയിട്ടോ. എന്റെ ഇടയിലുണ്ടായൊരു സംഭവിച്ചാൽ എന്റെ പുത്രീനെ പുറത്തെടുത്ത് ഞാൻ ICUലായ ഒരു ദിവസം എന്റെ കുട്ടി നല്ലോണം കിടന്നുറങ്ങി പോലും. പിന്നീട് അവിടെ എന്റെ കുട്ടിയെന്ന് വെച്ചാല് ഉറങ്ങില്ല. രാത്രി ആൾ ഉറങ്ങിയല്ല. രാത്രി ആള് പാല് കുടിക്കുക, അപ്പിടുക, മൂത്രമൊഴിക്കുക, പാല് കുടിക്കുക, അപ്പിടുക, മൂത്രമൊഴിക്കുക, പാല് കുടിക്കുക, അപ്പിടുക, മൂത്രമൊഴിക്കുക, ഇത് തന്നെ പരിപാടി. പകലാൾ കിടന്നുറങ്ങും. അങ്ങനെ ഞങ്ങള് ഹോസ്പിറ്റലിൽ വരുന്നത് നല്ല ക്ഷീണമായിട്ടാണ് വരുന്നത്. എന്താ വെച്ചാൽ ഉറക്കത്തിന്റെ ഭയങ്കര പ്രശ്നമാണ്. അങ്ങനെ വീട്ടിലെത്തിയാലെങ്കിലും മാറില്ലോ എന്ന് വിചാരിച്ചു. പിന്നെ കുളിപ്പിച്ചിട്ടില്ല, കൊച്ചിനെ കുളിപ്പിച്ചില്ല. കുളിപ്പിക്കാൻ 7 ദിവസം കഴിഞ്ഞിട്ട് കുളിപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ പിറ്റേന്ന് കുളിപ്പിക്കുമ്പം കുട്ടി റെഡി ആവും, ഉറങ്ങും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ വരുന്നത്. അങ്ങനെ വന്നു. അന്ന് രാത്രി കുറച്ച് ഉറങ്ങിയില്ല. പിറ്റേന്ന് കുളിപ്പിച്ചു. പകല് നല്ല പോലെ ആളങ്ങ് കിടന്നുറങ്ങും. രാത്രി ആള് ജന്മം ഉണ്ടെങ്കിൽ ഉറങ്ങില്ല. എങ്ങനെയാ വെച്ചാല് ഇപ്പൊ രാത്രി 8 മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് അമ്മമാര് ചോറൊക്കെ തന്ന് നമ്മൾ മരുന്നോ എല്ലാ കുടിയും കഴിഞ്ഞ് നമ്മൾ പതുക്കെ ഇങ്ങനെ കിടക്കാൻ പോയില്ലേ. കിടക്കാൻ പോകുമ്പോ എന്റെ കൊച്ചെണീക്കും. കൊച്ചെണീറ്റിട്ട് കൊച്ചു പിന്നെ പാല് കുടി, മൂത്രം ഒഴിക്കല്, അപ്പിടല്, പിന്നെ കുറച്ചു നേരം നുളവിളിക്കും, പിന്നെ കുറച്ചു നേരം ഇങ്ങനെ നോക്കിയിരുന്ന് കണ്ണടച്ചെങ്ങാണ്ട് എങ്ങനെയെങ്കിലും ഇരുന്ന് ചിരിക്കും. ചിലപ്പോ എങ്ങോട്ടെങ്കിലും നോക്കിയും കണ്ടിരുന്ന് ചിരിക്കും. അപ്പൊ എന്റെ അമ്മേന്റെ വക ഒരു കമന്റാ, ആ കാർന്നോമാര് വരുന്നുണ്ട്, 12:30 1 മണിക്കൊക്കെ നീറ്റിരിക്കുമ്പോഴായിരിക്കും കാർന്നോമാര് വരുന്നുണ്ട്. അതാണ് എന്റെ പൊന്നെ, എന്റെ കൊച്ചിനെ പോലും കാണുമ്പോ എനിക്ക് പേടിയായിരുന്നു. ഞാൻ പറയും എനിക്ക് എടുക്കാൻ പറ്റില്ല, അമ്മ എടുത്തോ, ഞാൻ എടുക്കൂലേ, അമ്മ എടുത്തല്ലേ കാർന്നോമാര് പോയിട്ട് എടുക്കാന്ന് പറയും. അങ്ങനെ അമ്മ എടുക്കും കൊണ്ടെടുക്കും, അമ്മമ്മ എടുക്കും കൊണ്ടെടുക്കും. പിന്നെ കൊച്ചിനെ എന്റെ അമ്മ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കും, ഞാൻ കുറച്ച് പാൽ കൊടുക്കും, പിന്നെ ഇങ്ങനെ എടുക്കും. പക്ഷെ ഇവളെ ഉറങ്ങാത്തത് കൊണ്ട് എനിക്ക് ഉറങ്ങാനും കഴിയില്ല. അതെന്താണെന്നറിയില്ല. അമ്മ പറയും നീ ഉറങ്ങിക്കോ ഞാൻ എടുത്തു. പക്ഷെ എനിക്കറിയില്ല, അവൾ ഉറങ്ങാത്തതുകൊണ്ട് എനിക്കും ഉറങ്ങാൻ കഴിയില്ല. അവളിങ്ങനെ ഇരുന്ന് കരയുക അല്ലെങ്കിൽ മിണ്ടാതൊക്കെ ഇരിക്കുമ്പോ ഞാൻ വിചാരിക്കും അയ്യോ എന്താ മിണ്ടുന്നില്ലല്ലോ, അങ്ങനെയൊക്കെ ചിന്തിക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു കുറച്ചുകൂടെ കഴിയുമ്പോൾ ഉറങ്ങായിരിക്കും. അങ്ങനെ 28 ദിവസം കഴിഞ്ഞു, 56 കഴിഞ്ഞു, 90 കഴിഞ്ഞു. കുറിച്ച് രാത്രി ഉറങ്ങില്ല, പകല് ഫുൾ ഉറക്കം. പകലാണെങ്കിൽ നമുക്ക് എങ്ങനെയാന്ന് വെച്ചാല് ഒരു കുളി ഇതൊക്കെ കഴിഞ്ഞ് എന്നാ അവൾ ഉറങ്ങുമല്ലേ, ഞാൻ ഉറങ്ങാന്ന് വിചാരിച്ച് കിടക്കാനിരിക്കുമ്പോഴായിരിക്കും നമ്മളെ കാണാൻ ആൾക്കാർ വരുന്നത്. പിന്നെ നമുക്ക് ഉറങ്ങാൻ കഴിയില്ല. പിന്നെ ഉച്ചയ്ക്ക് ചോറായി, അങ്ങനെയായി ഇങ്ങനെയായി ഒക്കെ ഇതാവും. എനിക്ക് തീരെ ഉറക്കം കിട്ടിയില്ല. എന്റെ കണ്ണിന് ചുറ്റും വരെ കറുപ്പ് വന്നിട്ടുണ്ടായിരുന്നു ആ ഒരു സമയത്ത് നല്ല പോലെ. കാരണം തീരെ ഉറങ്ങുന്നില്ലല്ലോ നമ്മള്. അങ്ങനെ ഉറങ്ങുന്നില്ല എന്ന് വെച്ചാൽ പകലും അധികം ഉറക്കം കിട്ടുന്നില്ല, രാത്രി ഉറക്കം കിട്ടുന്നില്ല. ഏകദേശം നേരം വെളുക്കാൻ ഒരു 5 മണി 5:30 ആകുമ്പോൾ ആള് ഉറങ്ങാൻ തുടങ്ങും. അങ്ങനെ ഉറങ്ങും. പകലവൾക്ക് പാലധികം കുടിക്കണ്ട, അപ്പിടണ്ട, മൂത്രമൊഴിക്കണ്ട. നമ്മൾ എടുത്ത് കൊടുത്താൽ അവള് കുടിക്കും, ഇല്ലെങ്കിൽ അവളെ കിടന്ന് ഉറങ്ങും. അങ്ങനെ. പക്ഷെ എനിക്കത് ഉറങ്ങാനേ പറ്റിയിട്ടില്ല. ഞങ്ങൾ 90-ന് കൂട്ടി കൊണ്ടുവന്നു, ഹസ്ബൻഡ് വീട്ടിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ആദ്യത്തെ ദിവസം കുട്ടി കരയുമ്പോൾ എല്ലാവരും പറഞ്ഞു വിശന്നിട്ടാ വിശന്നിട്ടാ വിശന്നിട്ടാണ് പറഞ്ഞു, കുട്ടിക്ക് എന്തെങ്കിലും കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു വിശന്നിട്ടല്ല, കുട്ടി ഇങ്ങനെയാണ് പറഞ്ഞു. ആദ്യത്തെ ദിവസം അച്ഛനും അമ്മയും എല്ലാവരും എടുക്കാനുണ്ടായിരുന്നു.
ഞാനും ഹസ്ബൻഡുമായി ഇവള് രാത്രി ഉറങ്ങില്ല, പിറ്റേതായിരുന്നു പണിക്ക് പോകാൻ പറ്റാതെ ഈ തലവേദന, എനിക്ക് മൈഗ്രെയിന്, അങ്ങനെ പ്രശ്നങ്ങളായി. പിന്നെ പിന്നെ എനിക്ക് തോന്നുന്നൊരു 3-4 വയസ്സ് വരെ മോൾ അങ്ങനെയായിരുന്നു, കൊച്ച് ഉറങ്ങത്തില്ലായിരുന്നു. അങ്ങനെ പിന്നെ പിന്നെ ഞങ്ങള് എങ്ങനെയോ ശീലാക്കി കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ ആ ഒരു ഉറക്കം ഇപ്പോഴും അവൾക്ക് ഒരു 12 1 മണി വരെ അവൾ ഉറങ്ങാതിരിക്കും. പക്ഷെ അവള് വെളുപ്പിനെ എണീക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അതാണ് ഞാൻ എന്റെ വ്ലോഗിലൊക്കെ കണ്ടല്ലോ, ഞാൻ നേരത്തെ കിടത്തി ഉറക്കും, എന്നിട്ട് ഞാൻ നേരത്തെ നീപ്പിച്ചു കൊണ്ടുവരുന്നതാണ് അവള്. ആ ഒരു സിസ്റ്റം. അങ്ങനെ എന്തൊക്കെയോ ഒരു ഇതിൽ കൂടെയാണ് ഞാൻ കടന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ നിങ്ങൾ ഇങ്ങനെ തന്നെയാണോ നിങ്ങളെ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നത്? പല ആൾക്കാരും നമ്മളെ ചുറ്റിനും ഇരുന്നിട്ട് നമ്മൾ ആ ഒരു സമയത്ത് കുറ്റപ്പെടുത്തിയവരുണ്ടാവും, സപ്പോർട്ട് തന്നവരുണ്ടാവും, അങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ? അപ്പൊ നിങ്ങൾക്കൊരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്.